ഹലോ ഗൈസ്, ഇത് ഇന്നലെ മക്കയിലെ അൽ അസീൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അതായത് ഈ വർഷത്തെ ഹജ്ജിന് വന്ന ഹാജിമാരുടെ സേവനത്തിനായിട്ട് നമ്മുടെ OICC central Congress central കമ്മിറ്റിയുടെ കീഴിൽ നടന്ന ഒരു ഫംഗ്ഷൻ. ഹാജിമാരുടെ സേവനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ വളണ്ടിയേഴ്സായിട്ട് ഈ OICCയുടെ കീഴിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സമ്മാനദാനങ്ങളും അവരെ പിന്നെന്താ പറയുക, അവരെ ഒന്ന് അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും എല്ലാം നൽകിക്കൊണ്ട് നടത്തിയിരുന്ന ഒരു പരിപാടിയായിരുന്നു. ഇതിൽ ഒരുപാട് പ്രമുഖ വ്യക്തികളൊക്കെ സംസാരിച്ചു. പിന്നെ അവിടെയുള്ള അറബികളും ഒരുപാട് അറബികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അവരുടെ പേരൊന്നും അറിയില്ല. പിന്നെ ഫാമിലീസ്, ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ ചെയ്ത, ഈ വളണ്ടിയേഴ്സ് ചെയ്ത, ഞാനുണ്ട് കേട്ടോ ഈ വളണ്ടിയേഴ്സിൻ്റെ കൂട്ടത്തിൽ. വളണ്ടിയേഴ്സ് ചെയ്ത പ്രവർത്തനങ്ങളാണ് ഈ കാണുന്ന വീഡിയോയിൽ കേട്ടോ. അവർ എന്താ പറയുക, ഹാജിമാരിൽ ഉണ്ടായിരുന്ന രോഗികൾക്ക് വേണ്ട മെഡിക്കൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അവരിൽ നടക്കാൻ പറ്റാത്തവരെ അതുകൊണ്ട് വീൽ ചെയറിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ അവരെ ബസ്സിൽ കയറ്റി അവരുടെ റൂമുകളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുന്നു. അങ്ങനെ ഒരുപാട് പരിപാടികൾ, അവർക്ക് വേണ്ട ഭക്ഷണവും അവർക്ക് വേണ്ട വെള്ളം എല്ലാം എത്തിച്ചു കൊടുത്ത് അവരെ കൂടെ അവരിൽ ഒരാളായി അവരെ കൂടെ നിന്ന് അവർക്ക് സഹായം നൽകിയ ഈ ഒരു ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പുരസ്കാരം നൽകലായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ അതിൽ ഒരുപാട് വ്യക്തികൾ ഇതിനായിട്ട് മുന്നിട്ടിറങ്ങി ഒരുപാട് പേർക്ക് പിന്നെ പൊന്നാട അണിയിക്കലും അവർക്ക് വേണ്ട അവാർഡുകൾ നൽകലും ഒക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി ഇറക്കി. അദ്ദേഹം നമ്മുടെ നാടിന് വേണ്ടി ചെയ്ത നന്മകളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഇറക്കി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു മിനിറ്റ് മൗനാചരണം നടത്തി. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ നടന്നു. കുറച്ച് അറബികളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഓരോ ഫാമിലീസായിട്ട് ഓരോ അവാർഡുകൾ വന്ന് വാങ്ങാൻ തുടങ്ങി. ഫാമിലീസിനായിട്ട്, ഫാമിലീസിൻ്റെ, അതായത് ആ ഫാമിലിയിലുള്ള എല്ലാവരും ഫോട്ടോ അടങ്ങിയ ഓരോ മൊമെൻ്റോ ഒക്കെ നൽകി അവരെ ആദരിച്ചു.